പറവൂർ കയർ workers union C I T U convention Pallithuruthu S N D P ഹാളിൽ താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ എം അംബ്രോസ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ കയർ workers union C I T U convention Pallithuruthu S N D P ഹാളിൽ നടന്നു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി കെ എം അംബ്രോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കയറിന്റെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് പോട്ടെ, ഈ എറണാകുളത്തിന് വേണ്ടി എന്ത് കാര്യം പറഞ്ഞു? നമുക്കറിയാലോ, എറണാകുളം എന്ന് പറയുന്നത് നമ്മുടെ വ്യവസായ ജില്ലയാണ്. കേരളത്തിന്റെ ഒരു വ്യവസായ തലസ്ഥാനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്, അല്ലേ? ആധുനിക വ്യവസായങ്ങൾ, F A C T, H M T, അതുപോലെയുള്ള ആ, വലിയ വ്യവസായങ്ങൾ, കേന്ദ്ര പൊതുമേഖല, കേരള പൊതുമേഖല, ഷിപ്പ്യാർഡ്, കൊച്ചിൻ പോർട്ട്. ഏറ്റവും ഒടുവിൽ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കൊണ്ടുവന്നതാണ് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. നമ്മൾ വിചാരിച്ചത് വരുന്നതോടുകൂടി നമ്മൾക്ക് കൂടുതൽ കണ്ടെയ്നറുകൾ എറണാകുളത്തേക്ക് വരുമെന്നും അതിന്റെ ട്രാൻസാ ട്രാൻസ്പോർട്ടേഷനും മറ്റുമൊക്കെ ആയിട്ട് കൂടുതൽ തൊഴിൽ സാധ്യതകൾ നമ്മൾക്ക് എറണാകുളത്ത് ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. ഇന്നിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ഈച്ചനാട്ടുന്ന പരുവത്തിലേക്കായി വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ എന്നുള്ളതാണ് വസ്തുത. നമ്മുടേതല്ലാത്ത കേരളത്തിന് വെളിയിലുള്ള പല പോർട്ടുകളും വളരാനും അവിടെയെല്ലാം കൂടുതൽ കണ്ടെയ്നറുകൾ വന്നിറങ്ങാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
വൈസ് പ്രസിഡന്റ് കാർത്യായനി സർവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സൈബ സജീവ്, മായ ഷാജി, മാച്ചാന്തുരുത്ത് സംഘം പ്രസിഡന്റ് ഡി വത്സൻ, കയർഫെഡ് മെമ്പർ കെ എൻ സതീശൻ എന്നിവർ സംസാരിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചറെ വിജയിപ്പിക്കുന്നതിനു വേണ്ടി പ്രവർത്തനം ശക്തമാക്കുന്നതിനു വേണ്ടിയാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.